Hi, hello, welcome back to my channel. പലർക്കും ആ, പല ഗേൾസിനും ആ, അവരുടെ പ്രിയതമൻ, അവർക്ക് പ്രിയപ്പെട്ടവർ എന്തെങ്കിലും ഗിഫ്റ്റ് ചെയ്യണമെന്ന് കൂടുതൽ ആഗ്രഹിക്കാറുണ്ട്. അപ്പോൾ കൂടുതലും സ്വന്തം ബർത്ത്ഡേ, അങ്ങനെ വെഡ്ഡിങ് ആനിവേഴ്സറി എന്ന് പറയുമ്പോൾ കോമൺ ആയിട്ട് ഇപ്പം നമുക്ക് ഹസ്ബൻഡിന് നമ്മൾ മേടിച്ചു കൊടുക്കും, നമുക്ക് ഹസ്ബൻഡ് മേടിച്ചു തരും, അങ്ങനെ ആ ഒരു ഫീലാണല്ലോ. സ്വന്തം ബർത്ത്ഡേ എന്തെങ്കിലും ഗിഫ്റ്റ്, അവരിപ്പോൾ ജോലിക്ക് പോയിരിക്കുകയാണെങ്കിൽ അവർ തിരിച്ചു വരുമ്പോഴാണെങ്കിലും എന്തെങ്കിലും എനിക്ക് വേണ്ടിയിട്ട്, മീൻസ് നമുക്ക് വേണ്ടിയിട്ട് മേടിച്ച് വരും എന്ന് വിചാരിക്കുന്നവരായിരിക്കും മിക്കവരും. പക്ഷേ അവർക്കും നിരാശ ഫലമായി ഉണ്ടാവും. പക്ഷേ എല്ലാവരും ചെയ്യുന്നത് പോലെ സ്വർണം വേണം, അതുപോലെ വലിയ വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ള ഗിഫ്റ്റൊന്നും വേണമെന്നായിരിക്കില്ല ചിലപ്പം അവരാഗ്രഹിക്കുന്നത്. നമുക്ക് ആ, നമ്മുടെ ബർത്ത്ഡേ അവർ വിഷ് ചെയ്താൽ പോലും അതിൽ പരം വേറെ ഒന്നുമില്ല അവർക്ക്. അപ്പം അതുപോലെ തന്നെ അവർക്ക് എന്താണ് പറയുക, അവർക്കൊരു അവർക്കെന്നും പറഞ്ഞ് ഒരു മിഠായി ആണെങ്കിൽ പോലും പോട്ടെ, ഒരു രൂപയുടെ മിഠാണെങ്കിൽ അവർക്ക് എടി നിനക്ക് വേണ്ടി മേടിച്ചതാണ് അങ്ങനെ പറയുന്നതിൽ അതവർക്കൊരു സന്തോഷമാണ്. അങ്ങനെ ചെയ്യുന്നവർ പലരും കുറവാണ്. പക്ഷേ അവരിപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഒരു അഞ്ഞൂറ് രൂപ ബഡ്ജറ്റിൽ അവർക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് മേടിച്ച് കൊടുക്കാം. പക്ഷേ അവർ അഞ്ഞൂറ് രൂപ മുടക്കാനും പിന്നെ അതുപോലെ അവരത് അതിനെക്കുറിച്ച് ചിന്തിക്കാറുമില്ല. അവർക്ക് അവർക്കായിട്ട് എന്തെങ്കിലും മേടിച്ച് കൊടുക്കണം എന്ന് പോലും ചിന്തിക്കാത്തവരായിട്ടുണ്ട് കുറച്ച് പേര്. എല്ലാവരെയും പറയുന്നില്ല, കുറച്ച് പേർക്ക് മേടിച്ച് കൊടുക്കുന്നവരുണ്ട്. ഞാൻ കുറച്ച് പേരുടെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അപ്പം നമ്മ ഭർത്താക്കന്മാരുടെ ബർത്ത്ഡേ വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണമെന്ന് ചിന്തിക്കുന്നവരാണ് കൂടുതൽ ഭാര്യമാർ. എന്തെങ്കിലും അവരുടെ കയ്യിൽ നിന്നായിരിക്കും എന്തെങ്കിലും പത്തും ഇരുപതൊക്കെ ആയിട്ട് കൂട്ടി വെച്ച് കൂട്ടി വെച്ച് ചിലപ്പോൾ അവരുടെ ഒരു കൊല്ലത്തെ പ്രയത്നമായിരിക്കും കൂട്ടി വെച്ചൊരു അഞ്ഞൂറാവണത് പോലും. പക്ഷേ അവർക്ക് അതുകൊണ്ട് എന്തെങ്കിലും മേടിച്ച് കൊടുക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കും. അതുപോലെ അവർ പണിക്ക് പോകുന്നവരാണ്, എന്തും ആയിക്കോട്ടെ, അവർക്കെന്തെങ്കിലും എപ്പോഴും വേണമെന്നൊന്നും പറയില്ല, വല്ലപ്പോഴെങ്കിലും എന്തെങ്കിലും മേടിച്ചു കൊടുക്കാൻ മനസ്സ് കാണിക്കുന്നതല്ലേ നല്ലത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പം have A nice day.